Mannarkkad MET higher secondary സ്കൂളിൽ മെറിറ്റ് ഫിയസ്റ്റ 2025 ചടങ്ങ് സംഘടിപ്പിച്ചു. ഗതാഗത വകുപ്പ് സെക്രട്ടറി PB Nuh ഉദ്ഘാടനം ചെയ്തു. ജീവിത വിജയത്തിന് മാർക്ക് മാത്രമല്ല മാനദണ്ഡമെന്ന് അദ്ദേഹം പറഞ്ഞു.
USS, LSS, MTSE, SSLC വിജയികളെ അനുമോദിക്കുന്നതിനാണ് MET സ്കൂൾ മെറിറ്റ് ഫിയസ്റ്റ സംഘടിപ്പിച്ചത്. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടിയതുകൊണ്ട് നല്ല ജോലി ലഭിക്കണമെന്നില്ലെന്ന് ഉദ്ഘാടനം ചെയ്ത PB Nuh പറഞ്ഞു. ഉയർന്ന മാർക്ക് വാങ്ങുന്നതോടൊപ്പം ചുറ്റുമുള്ള അവസരങ്ങൾ നിരീക്ഷിക്കുകയും ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ വിശകലനം ചെയ്ത് മനസ്സിലാക്കുകയും ചെയ്യുന്നവർക്ക് വിജയം ഉറപ്പാണെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാവർക്കും നല്ല സ്കോർ കിട്ടിയത് കൊണ്ട് നല്ല ജോലി കിട്ടിക്കൊള്ളണമെന്നില്ല ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും. അപ്പോൾ ഈ കിട്ടുന്ന മാർക്കിനുപരിയായിട്ട് മറ്റെന്തൊക്കെ സ്കില്ലുകളാണ് നമുക്ക് വേണ്ടത്? നിങ്ങൾക്ക് ചുറ്റുമുള്ള പരിസരം നല്ല രീതിയിൽ നിരീക്ഷിക്കുന്ന, നിങ്ങൾക്ക് ചുറ്റുമുള്ള അവസരങ്ങളെ നല്ല രീതിയിൽ നോക്കിക്കണ്ട് പഠിക്കുന്ന, നല്ല രീതിയിൽ ഒബ്സർവേഷൻ സ്കില്ലുകളുള്ള കുട്ടികളായിട്ടില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്ന, ആഴത്തിൽ പഠിക്കാൻ ശ്രമിക്കുന്ന കുട്ടികളായിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതിനെക്കുറിച്ച് വായിച്ച് മെമ്മറൈസ് ചെയ്തത് മാത്രം പോരാ, ആഴത്തിൽ അനലൈസ് ചെയ്യുന്ന കുട്ടികളായിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഒരു പക്ഷേ അത്തരത്തിൽ ചെയ്യുന്ന ആയിരക്കണക്കിന് കുട്ടികൾക്ക് മുന്നിൽ നിങ്ങൾ പിന്തള്ളപ്പെട്ടു പോയേക്കാം എന്നുള്ള കാര്യം ഓർമ്മയുണ്ടാകണം. സോ ആയിരിക്കാം നിങ്ങൾക്ക് താഴെ ആയിരക്കണക്കിന് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ടാകാം. ഈ ആയിരക്കണക്കിന് ആളുകളുടെയും അറ്റൻഷൻ നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് അവരെ എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം അവരെ കൊണ്ട് ചെയ്തെടുക്കാനുള്ള കഴിവ് കൂടി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേടിയ മാർക്ക് കൊണ്ട് എന്ത് കാര്യമാണ് ഉണ്ടാവുക? അതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയുന്നത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്.
ഉദ്ഘാടന വേളയിൽ വിദ്യാർത്ഥികൾക്കായി ഒരു ടാസ്ക് നൽകാനും PB Nuh IAS മറന്നില്ല. ഇഷ്ടപ്പെട്ട ഭാഷയിൽ താല്പര്യമുള്ള വിഷയം ഒരു മിനിറ്റ് സംവദിക്കാനായി ഒരു വിദ്യാർത്ഥിയെ അദ്ദേഹം സ്റ്റേജിലേക്ക് ക്ഷണിച്ചു. 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആത്മീക ഒരു മിനിറ്റിൽ മികച്ച പ്രഭാഷണം നടത്തി കയ്യടി വാങ്ങിയാണ് മടങ്ങിയത്.
It's a bit hard to learn other languages, but still, it was my favorite. So I love reading apart from that. And I have started reading from what I remember from third standard. And my favorite book was this one called Ella Cheten by Laura Seething. I don't know how many of you know about that book, but it's a great one if you're trying to get into reading in English.
Excellent.
ഇത് എല്ലാവർക്കും കഴിയുമെന്നും അതിനായി വിദ്യാർത്ഥികൾ തയ്യാറാവണമെന്നും പി ബി നൂഹ് വിദ്യാർത്ഥികളോട് ആവശ്യപ്പെട്ടു. MET president C Muralikumar അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ വിദ്യാനൂപ്, MET secretary job Isaac, M Purushothaman, Mathai Eappen, Binu Jacob, professor Sabu Ipe, K A Sivadasan, Basid Muslim, T K Subramanian, Abu Thahir, N K Rohini എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.